ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. കരുണാസമ്പൂർണനായ ദൈവമേ, മരണം പ്രാപിച്ച ഞങ്ങളുടെ പൂർവികന്മാരും സഹോദരന്മാരും ഈ ലോകത്തിലിരുന്നപ്പോൾ സത്യവേദത്തിൽ സ്ഥിരമായി ജീവിച്ചുവെന്ന് കൃപയോടുകൂടെ നനച്ച് അവരുടെ ആത്മാക്കളെ ബന്ധനസ്ഥലമായ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് മോചിപ്പിച്ച് നിത്യസമാധാനം അവർക്ക് നൽകി അരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും തൃത്വസ്തുതിയും അഞ്ചു പ്രാവശ്യം വീതം ചൊല്ലുക. സുകൃതജപം. മറിയത്തിന്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ഒരു സാധുവിന് എന്തെങ്കിലും സഹായം ചെയ്യുക.